ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഗോവയിലൊരു ട്രിപ്പ് പോയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി താമസിക്കാൻ പോകുന്ന ഹോട്ടലിലേക്ക് പോണ വഴിക്കൊരു ഗാർഡൻ കണ്ടിരുന്നു. നല്ല ഭംഗിയിൽ അവർ, ഗാർഡൻ അല്ല, ഒരു നഴ്സറി. ഞങ്ങളത് നല്ല ഭംഗിയുണ്ടായിരുന്നു കണ്ടപ്പോഴേ. പുറത്തുനിന്ന് അവർ സെറ്റ് ചെയ്തേക്കണ രീതി കണ്ടപ്പോഴേ ഭയങ്കര ഇഷ്ടമായി. അപ്പം അങ്ങനെ ഞങ്ങളവിടെ ഇറങ്ങി ആ നഴ്സറി ഒന്ന് കാണാൻ വേണ്ടി ഞങ്ങളവിടെ കയറിയതാണ്. നല്ല ഭംഗിയിൽ പ്ലാന്റ്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി, പുതിയ വെറൈറ്റികളെല്ലാം അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പോയിൻസെറ്റിയയുടെ തന്നെ നല്ലൊരു കളക്ഷൻ ഉണ്ട്. ഇപ്പം ഇറങ്ങിയ പിങ്ക് ഷെയ്ഡും എല്ലാം വന്നിട്ടുണ്ട്. പിന്നെ ജമന്തിയിലാണെങ്കിലും അതുപോലെ തന്നെ ഡബിൾ ഷെയ്ഡ് വന്ന ജമന്തി നമ്മുടെ ഇവിടുത്തെ നഴ്സറികളിലൊന്നും അത് അത്രയും അവൈലബിൾ ആയി വന്നിട്ടില്ല. പിന്നെ സീനിയകളും അതുപോലെ മിനിയേച്ചറായിട്ടുള്ള സീനിയകൾ നല്ല ഭംഗിയിൽ ഒരുപാട് പൂക്കളുണ്ടായി നിൽക്കുന്നുണ്ട് ഓരോ പ്ലാന്റിലും. അവരത് അറേഞ്ച് ചെയ്തേക്കുന്നതും നല്ല ഭംഗിയിൽ തന്നെയാണ്. നമ്മുടെ പിറ്റൂണിയ, ഡബിൾ പെറ്റൽ പിറ്റൂണിയ, നമ്മളുടെ ഓർണമെൻ്റൽ ക്യാബേജ്, അങ്ങനെയുള്ള വെറൈറ്റികളൊക്കെ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല വലിപ്പമുള്ള മെച്യൂർഡ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ അവർ സെയിൽ ചെയ്യണത്. ഈ ഓർണമെൻ്റൽ ക്യാബേജ് നല്ല ഭംഗിയുണ്ട്. അതിനൊരു ലൈറ്റ് വയലറ്റ് ഷെയ്ഡ് ഉണ്ട് കേട്ടോ. അത് വീഡിയോയിൽ കാണുന്നതിലും ഡയറക്റ്റ് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഇത് കാറ്റസ് വെറൈറ്റി. കാറ്റസ് വെറൈറ്റി നോക്കിയേ, മുള്ളുകൾക്ക് വേറെ ഷെയ്ഡ് വരുന്നുണ്ട്. ബ്ലൂവും റെഡും ഷെയ്ഡ് വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. നല്ല ബോൾ ഷേപ്പിൽ, വലിയ ബോൾ ഷേപ്പിൽ ഉള്ള പ്ലാന്റാണത്. അതുപോലെ തന്നെ ഓർക്കിഡുകൾ, മറ്റേ ഓർക്കിഡുകൾ തന്നെ ഒരുപാട് വെറൈറ്റികൾ അവർക്കുണ്ട്. നമ്മുടെ കാറ്റസ് അതുപോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് ട്ടോ എല്ലാം അവർ സെയിലിന് റെഡിയാക്കിയേക്കുന്നത്. പിന്നെ ജെറിബ്ര തന്നെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഓർക്കിഡ്, ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ നല്ലൊരു കളക്ഷൻ ഉണ്ട്. പിന്നെ അവർക്ക് തന്നെ പോട്ട്സിൻ്റെ നല്ലൊരു കളക്ഷൻ ഉണ്ട് കേട്ടോ. ആ ഷോപ്പിനോട് ചേർന്ന് തന്നെ വലിയൊരു പോട്ട്സിൻ്റെ കളക്ഷൻ തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. റേറ്റും ഏകദേശം നമ്മളുടെ ഇവിടുത്തേതിനേക്കാളും അത്യാവശ്യം റേറ്റും കുറവാണ്. പ്ലാന്റ്സിനൊക്കെ ഏകദേശം ഇവിടെയുള്ള റേറ്റൊക്കെ തന്നെയാണ് കേട്ടോ അവിടെയും ഉള്ളത്. പക്ഷേ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സാണ് എല്ലാം. ചട്ടികളിലും കവറുകളിലും എല്ലാം നമ്മുടെ കസ്റ്റമേഴ്സിന് വാങ്ങാൻ പാകത്തിന് തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അഡീനിയം തന്നെ, അഡീനിയം, ഡബിൾ പെറ്റൽ അഡീനിയം, പിന്നെ കുറേ ഇൻഡോർ പ്ലാന്റ്സ്, പിന്നെ ചെമ്പരത്തിയുടെ കുറേ വെറൈറ്റീസ്, കുറേ ഒരുപാട് വെരിഗേറ്റഡ് പ്ലാന്റ്സ്, റോസുകൾ എല്ലാം ഉണ്ട്. റോസുകളൊക്കെ നല്ല ബഡ് വന്ന് നിൽക്കണ മെച്യൂർഡ് പ്ലാന്റ്സാണ് എല്ലാം. പിന്നെ നമ്മൾ ഗാർഡൻ സെറ്റ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന അരേലിയ, പിന്നെ നമ്മുടെ ബൊഗൈൻ വില്ല, അതിൻ്റെ എല്ലാം നല്ലൊരു കളക്ഷൻ തന്നെയുണ്ട്. ബൊഗൈൻ വില്ലയൊക്കെ നമുക്ക് ഒരു ഫ്രണ്ടിൽ വെക്കാൻ പാകത്തിന് വലിയ ചട്ടിയിൽ അത്യാവശ്യം മെച്യൂർഡായിട്ടുള്ള നല്ല ഹൈറ്റുള്ള പ്ലാന്റ്സ് അവർ അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് നിറച്ച് ഫ്ലവറാക്കി വെച്ചിട്ടുള്ള പ്ലാന്റ്സാണ് അവർ സെയിൽ ചെയ്യാൻ വെച്ചേക്കണത്. പിന്നെ ഒരുപാട് നമ്മളുടെ ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള കുറച്ച് നല്ല ഷേപ്പ് ചെയ്ത് വെട്ടി നിർത്താൻ പറ്റുന്ന കുറേ പ്ലാന്റ്സ്, മിനിയേച്ചർ ആന്തൂറിയം, അങ്ങനെ കുറേ പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ ബാമ്പു, നമ്മൾ ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ബാംബൂസ്, നല്ല ഷേപ്പ് ചെയ്ത ബാംബൂസ് എല്ലാം അവർ സെയിലിന് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളുടെ ഇവിടെയുള്ള നഴ്സറിയേക്കാളും അവർ ഒരുപാട് ഇപ്പോഴുള്ള ട്രെൻഡായിട്ട് നിൽക്കുന്ന വെറൈറ്റികൾ തന്നെ അവർ സെറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഇതേ നമുക്ക് പ്ലാന്റ്സ്, ക്രീപ്പേഴ്സൊക്കെ പടർത്തി കയറ്റാൻ പറ്റുന്ന ടൈപ്പ് മോസുകൾ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, വെച്ചിട്ടുണ്ട് സെയിലിന് വേണ്ടിയിട്ട്. നല്ല ഹൈറ്റുള്ള മോസുകളെല്ലാം ഉണ്ട്. പിന്നെ പോയിൻസെറ്റിയ തന്നെ ഒരുപാട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പല പല കളറ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇപ്പോഴുള്ള വെറൈറ്റികളിൽ ഇതേ ആന്തൂറിയങ്ങൾ ഒരുപാടുണ്ട്. നമ്മളുടെ ഇവിടുത്തെ നഴ്സറികളെ അപേക്ഷിച്ച് അവിടുത്തെ നഴ്സറികളിൽ അവർ പഴയ വെറൈറ്റികൾ കീപ്പ് ചെയ്യാതെ തന്നെ പുതിയ വെറൈറ്റികൾ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് അവർ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നമ്മളുടെ ഇവിടെയൊക്കെ പുതിയ വെറൈറ്റികൾ വരുമ്പോൾ അതിന് വേണ്ടി ഒരു ചെറിയൊരു ഏരിയയും പഴയ വെറൈറ്റി എപ്പോഴും ആ നഴ്സറിയിൽ അവർ കീപ്പ് ചെയ്യും. പക്ഷേ ഇവർ പഴയ വെറൈറ്റീസിനെല്ലാം മാറ്റിയിട്ട് പുതിയ വെറൈറ്റി വെച്ച് ആ നഴ്സറി ഫുള്ള് എന്താ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ ഞങ്ങൾ ചെന്നപ്പോൾ കണ്ടത് പോട്ട് ചെയ്തും കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇൻഡോർ പോട്ട്, നല്ല ഭംഗിയുള്ള പോട്ട് വാങ്ങിയിട്ട് അപ്പം തന്നെ അവരതിനകത്ത് നട്ടും കൊടുക്കുന്നുണ്ട്. അതിന് ആ പ്ലാന്റിന് പറ്റുന്ന രീതിയിലുള്ള പോട്ട് നട്ടു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഒരു വലിയൊരു പ്ലാന്റ് ഞങ്ങൾ കണ്ടിരുന്നു. അതിങ്ങനെ അതിൻ്റെ ഇലയുടെ ഷേപ്പ് നല്ല ഭംഗിയുണ്ട്. അരികത്ത് മുള്ളുകളുള്ള പോലെയാണ് ആ ചെടിയുടെ ഒരു രൂപം. നമ്മൾ വലിയ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ, വലിയ പുല്ലൊക്കെ പിടിപ്പിച്ച വലിയ ലോണൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് സെൻറ്ററിലൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ്. നല്ല അതിൻ്റെ ഇലയുടെ അറേഞ്ച്മെൻറ്റ് നല്ല ഭംഗിയുണ്ട്. പിന്നെ അതേ ഒരു വെളുത്ത ഡാലിയ പൂ നല്ല ഭംഗിയിൽ വിരിഞ്ഞിപ്പുണ്ട്. അവർ സെയിലിന് വേണ്ടിയിട്ട് വണ്ടിയിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കണേണ് കൊണ്ടുപോകാനായിട്ട്. നല്ല ഭംഗിയുണ്ട് എല്ലാ പ്ലാന്റ്സും. അപ്പം അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് കണ്ട നല്ലൊരു നഴ്സറി കണ്ടപ്പോൾ അത് അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളായിട്ടും ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചപ്പോൾ അങ്ങനെ പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Kesu's Garden മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.